എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, NIOS കൂടാതെ നമ്മുടെ കേരള സാക്ഷരതാ മിഷന്റെ കീഴിൽ SSLC അല്ലെങ്കിൽ +1 +2 പഠിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പൊ നമുക്കറിയാം, നമ്മുടെ കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിൽ അല്ലെങ്കിൽ സാക്ഷരതാ മിഷന്റെ കീഴിൽ 4ാം ക്ലാസ്, 7ാം ക്ലാസ് അല്ലെങ്കിൽ 10ാം ക്ലാസ്, +1 +2 ഇത്രയും കോഴ്സുകൾ എടുത്ത് പഠിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലകളിൽ കറക്റ്റായിട്ട് ആ ഒരു ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ പോയി പഠിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ LB academy online class ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ ആയിട്ടുള്ള രീതിയിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഏത് ജില്ലയിലാണെങ്കിലും നമുക്കറിയാം, സാക്ഷരതാ മിഷന്റെ കീഴിൽ ഈ കോഴ്സുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അതത് ജില്ലകളിൽ തന്നെ അതിൽ കോർഡിനേറ്റർമാരല്ല നിങ്ങൾക്ക് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇൻ കേസ് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകൾ മൂലമോ അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഓഫ്ലൈൻ ആയിട്ടുള്ള രീതിയിൽ സെന്ററുകളിൽ പോയി പഠിക്കാനായിട്ടുള്ള ഒരു നാണക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമോ അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ ആയിട്ടുള്ള രീതിയിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. കേരള ഗവൺമെന്റ് സാക്ഷരതാ മിഷന്റെ കീഴിൽ നിങ്ങൾക്ക് ഈ 4ാം ക്ലാസ്സും അല്ലെങ്കിൽ നിങ്ങളുടെ മുടങ്ങിപ്പോയ 7ാം ക്ലാസ്, 10ാം ക്ലാസ്, +1 +2 ഇതൊക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ അഡ്മിഷൻസും രജിസ്ട്രേഷനും ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ സാക്ഷരതാ മിഷന്റെ കോർഡിനേറ്റർ മുഖേന നിങ്ങൾക്ക് ഈ ഒരു രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഒപ്പം തന്നെ നമ്മളിതിന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇൻ കേസ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇപ്പം നിങ്ങൾ ഓർക്കും NIOS പഠിക്കുന്ന സ്റ്റുഡൻസ് ഒപ്പം മിസ് ചോദിക്കും അല്ലേ? അപ്പൊ NIOSന്റെ ഓൾറെഡി നമ്മളിവിടെ അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ സാക്ഷരതാ മിഷന്റെ ഈ ഒരു 10ാം ക്ലാസ്, +1 +2 ഒക്കെ കോഴ്സുകളും നമ്മൾ ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ഓൾറെഡി ഒരു ബാച്ച് നമുക്കിവിടെ റണ്ണിങ് ആണ്. അപ്പൊ ചില ആളുകൾ എന്നോട് ചോദിക്കും, മിസ് അപ്പൊ NIOSന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്തത് കൊണ്ടാണോ സാക്ഷരതാ മിഷന്റെ കാര്യങ്ങൾ മിസ് പറയുന്നതെന്ന് ചോദിക്കും. ഒരിക്കലുമല്ല. NIOSും സാക്ഷരതാ മിഷന്റെ ഈ ഒരു കോഴ്സുകളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. NIOS എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതിനകത്ത് പ്രായപരിധിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് അറിയാവുന്നതാണ് അല്ലെ? അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട 5 വിഷയങ്ങൾ എടുത്ത് പഠിക്കാവുന്നതാണ്. പക്ഷെ നമ്മുടെ സാക്ഷരതാ മിഷന്റെ കീഴിൽ കേരള ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. അപ്പൊ സാക്ഷരതാ മിഷന്റെ കീഴിൽ നിങ്ങൾ ഈ ഒരു കോഴ്സുകൾ ചെയ്യുമ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതിൽ അടിസ്ഥാനപരമായിട്ടുള്ള രീതിയിൽ ഇപ്പൊ ചില ആളുകളൊക്കെ ചെറിയ ക്ലാസ്സിൽ വെച്ച് തന്നെ പഠനമൊക്കെ മുടങ്ങി പോയിട്ടുണ്ടാവും അല്ലെ? അങ്ങനെയുള്ള ആളുകൾക്ക് 4ാം ക്ലാസ്സും അതിനുശേഷം 7ാം ക്ലാസ്സും പിന്നെ 10ാം ക്ലാസ്സും +1 +2 ഒക്കെ എഴുതിയെടുക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് കേരള ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. ഇതിന് യാതൊരു പ്രശ്നവുമില്ല. കാരണം നമ്മുടെ സർട്ടിഫിക്കറ്റ്, നമ്മുടെ 10ാം ക്ലാസ്സിന്റെ +1ന്റെയും +2ന്റെ ഒക്കെ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ഈ സാക്ഷരതാ മിഷനിലൂടെ എഴുതിയെടുക്കുമ്പോൾ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ഇനി എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ എല്ലാ വിഷയങ്ങളും പഠിക്കണം, മനസ്സിലായോ? അപ്പൊ 10ാം ക്ലാസ് എഴുതിയെടുക്കുന്നവരാണെങ്കിൽ 10ാം ക്ലാസ് നമുക്ക് എന്തൊക്കെ വിഷയങ്ങളാണോ ആ വിഷയങ്ങളെല്ലാം തന്നെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എന്നാൽ +1ഉം +2 എടുക്കുകയാണെങ്കിൽ +1ലും ഇതേപോലെ, അതായത് നമ്മൾ NIOSൽ 5 സബ്ജക്ട് 6 സബ്ജക്ട് എന്നുള്ള രീതിയിൽ 6 മാസം കൊണ്ട് നമ്മൾ ആ ഒരു കോഴ്സിന്റെ അടിസ്ഥാനത്തിൽ അല്ലെ 6 മാസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സാക്ഷരതാ മിഷനിൽ നമ്മൾ +1 പഠിച്ചതിന് ശേഷമാണ് +2 പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കേരള ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു പ്രശ്നം വരുന്നില്ല. ഇവിടെ നമുക്ക് വാല്യൂ ഉണ്ട്. NIOSന്റെ ബേസിൽ നമുക്കറിയാം ചില കോളേജുകൾ നമ്മൾ NIOSന്റെ സർട്ടിഫിക്കറ്റ് ആയിട്ട് ചെല്ലുമ്പോൾ അവർ പറയാം ഇതിവിടെ എടുക്കില്ലെന്ന് പറയും, അംഗീകരിക്കില്ല ചില കോളേജുകൾ മാത്രം. പക്ഷേ മജോറിറ്റി നമുക്കറിയാം എല്ലായിടത്തും നമ്മുടെ NIOS value ഉള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ്, കേന്ദ്ര ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പക്ഷെ ഇത് നമ്മുടെ കേരള ഗവൺമെന്റിന്റെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട എന്താണ് ശ്രീ ഇന്ദ്രൻ സാറ് അല്ലെ, സാറ് ഈ പറഞ്ഞ പോലെ തന്നെ 7ാം ക്ലാസ് പാസ്സായ വാർത്തയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ 7ാം ക്ലാസ് അദ്ദേഹവും ഇതേപോലെ സാക്ഷരതാ മിഷന്റെ കീഴിലാണ്. അതായത് അദ്ദേഹത്തിന് 4ാം ക്ലാസ് കഴിഞ്ഞിട്ട് 7ാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുത്തു. ഇനി അതിനുശേഷം അദ്ദേഹം ഇനി 10ാം ക്ലാസ്സും +1ഉം +2 ഒക്കെ ഭാവിയിലേക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇരിക്കുന്ന ആളാണ്. അത് നമ്മുടെ കേരള ഗവൺമെന്റിന്റെയാണ്. അപ്പൊ ഇതേപോലെ തന്നെ നമുക്ക് സാക്ഷരതാ മിഷന്റെ കീഴിലും ഈ പറഞ്ഞ കോഴ്സുകളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പൊ ആരെങ്കിലും ഒക്കെ സാക്ഷരതാ മിഷന്റെ കീഴിൽ ഇതേപോലെ കോഴ്സുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ക്ലാസ്സിൽ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ നമ്മൾ LB Academy online class provide ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാം. ഇപ്പം നമ്മളൊരു ബാച്ച് റണ്ണിങ് ആണ് സാക്ഷരതാ മിഷന്റെ കീഴിൽ. ഈ ഒരു 10ാം ക്ലാസ് അല്ലെങ്കിൽ +1ഉം +2ഉം കൂടാതെ നമ്മുടെ 7ാം ക്ലാസ്സും 4ാം ക്ലാസ്സും ഒക്കെ എഴുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രായപരിധി ഒന്നും ഇല്ലെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഒരുപാട് വീട്ടമ്മമാരായിട്ടുള്ളതും അല്ലെങ്കിൽ കുറച്ച് ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെയാണ് ഇതിൽ പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് നമ്മുടെ ട്യൂഷൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതോടൊപ്പം തന്നെ നമ്മുടെ സാക്ഷരതാ മിഷന്റെ SSLC, +1, +2, 7ാം class, 4ാം class ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ ഒരുപാട് വിവരങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിർത്തുന്നു. Thank you.